Hi friends, ഏവർക്കും നമസ്കാരം. രമാ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. കിങ് ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. Nine of swords, nine of pentacles, four of cups, ace of wands, the tower, six of wands, queen of wands, five of wands, five of pentacles, king of pentacles.
ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇപ്പോഴത്തെ ഈ ഒരു അവസരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ആർക്കെങ്കിലും കൂടെ കൊടുത്തിട്ട് അവരെയും കൂടെ സഹായിക്കണം. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ കുറച്ചൊന്ന് സഹായിക്കാനും നമ്മളുടേതായ നിങ്ങളുടേതായ ആവശ്യങ്ങൾക്ക് ബാക്കിയുള്ളവ വിനിയോഗിക്കണമെന്നും നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് ചിലപ്പോഴൊന്നും കഴിയാറ കഴിയാറില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് അത്രമാത്രം ഒരു അഭിവൃദ്ധി ഒന്നും വരുന്നില്ലായിരിക്കും. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ കുറച്ച് സാമ്പത്തികത്തിൻ്റെതായ അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കുറച്ച് ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ലഭിക്കുന്നു, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഒന്ന് സഹായിക്കാൻ കൂടിയുള്ള ഒരു മനസ്ഥിതി നിങ്ങൾക്ക് ഇപ്പോഴുണ്ടാവുന്നു. എന്തെങ്കിലും കൊടുക്കണം എന്നുള്ള ചിന്ത, അതിനുള്ള മാർഗവും നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു ദൈവത്തിന്റെ അനുഗ്രഹം പോലെ എന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് കിങ് ഓഫ് കപ്സ് ആണ് ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ചുറ്റിനും ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, പക്ഷെ ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. ഒരു കാര്യത്തിൽ മാത്രം മനസ്സ് പതറുന്നത്, അതുപോലെ തന്നെ ഇമോഷണൽ ആയിട്ട് ഒരുപാട് ഒരുപാട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരുപാട് വൈകാരികമായ കാര്യങ്ങളിലേക്ക് മനസ്സ് നീങ്ങിപ്പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എത്ര ശ്രമിച്ചിട്ടും മൈൻഡിനെ തിരികെ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല ചില ആൾക്കാർക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മറ്റെന്തിലൊക്കെയോ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്, ചെയ്യുന്ന ജോലികളൊന്നും അവർക്ക് സക്സസ് ആവുന്നില്ല. എന്നാൽ എന്താണ് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്? തീർച്ചയായിട്ടും ഒരേ ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളിടത്തേക്ക് ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്തത്. പലപ്പോഴും ആ ഒരു ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു, നിരന്തരം അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് വിട്ടുപോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് ആർക്കോ വേണ്ടി, ആരുടെയോ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഹൃദയപരമായ ഇമോഷൻസ് ഇവിടെ കുറച്ച് മറ്റ് ശ്രദ്ധകളിൽ നിന്നും വിട്ടു നിൽക്കാനായിട്ട് കാണുന്നു. അത് വിട്ടു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷെ അവിടെ ഒരു ബാലൻസ് കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയും അതുപോലെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ ഇവിടെയും ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടാവാം, അവർ വരാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടത്തുന്നതെന്ന് കാണുന്നു. കപ്പല്ലേ, cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ ടു ഓഫ് പെന്റക്കിൾസ് ആണ്, പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ബാലൻസ് ആയി വരാനായിട്ട് ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് കിട്ടുന്നതൊന്നും എത്ര കിട്ടുന്നു എന്നറിഞ്ഞുകൂടാതെ ചെലവഴിക്കാനുള്ള ഒരു കഴിവാണ്. അപ്പോൾ ചെലവഴിക്കാനുള്ള കഴിവുണ്ടെന്ന് പറയുമ്പോൾ എന്താണ്, കയ്യിൽ നിന്നും വിട്ടുപോവുകയാണ് കാര്യങ്ങൾ, പക്ഷെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ഇത്രമാത്രം എനിക്ക് വരുമാനമേ ഉള്ളൂ, ഇതിൽ ഒതുങ്ങി ജീവിക്കണം എന്ന് ചിന്തിക്കാൻ പറ്റുന്നില്ല. അഥവാ ചിന്തിച്ചാൽ തന്നെ അതിനൊട്ട് കഴിയുന്നതുമില്ല. അപ്പോൾ ഇവിടെ ബാലൻസ് കണ്ടെത്തിയെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും വേയിലൂടെ ഗ്രൗണ്ടഡ് ആകാനും ബാലൻസ്ഡ് ആവാനും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലരും അതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നയൻ ഓഫ് സോഡ്സ് അതൊക്കെ ചിലപ്പോൾ വന്നു ചേരും എന്നുള്ളത് അടുത്ത കാർഡിനകത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ രാത്രിയിലൊന്നും ഉറക്കമില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. രാത്രിയിൽ ഉറക്കമില്ലാതെ രാത്രി മുഴുവൻ എത്ര മണിയായി, രണ്ട് മണി മൂന്ന് മണി എന്നൊക്കെ ഇങ്ങനെ ടൈം ഇങ്ങനെ നോക്കി നോക്കി കിടക്കുന്ന എനർജി. കാരണം തീരെ ഉറക്കം വരുന്നില്ല. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മ ഫേസ് ചെയ്യുകയാണ്. അത്രമാത്രം മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. മറ്റുള്ളവർ പറഞ്ഞ കാര്യങ്ങളിൽ ആ കുറ്റബോധമുണ്ടാകുന്നു. അല്ല എങ്കിൽ അതിന് അവരുടെ അപവാദങ്ങൾ കേട്ടിട്ട് അത് ഓർത്തുകൊണ്ട് തന്നെ ഇങ്ങനെ കിടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് മറ്റുള്ളവർ എന്തെങ്കിലും നിങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്പോൾ ഒരു വിഷമം ഉണ്ടാകും. പക്ഷെ നിങ്ങൾ വിചാരിക്കണം, അവരെങ്ങനെ ജയിക്കാൻ പാടില്ല, നാളെ ഇന്ന് അവർ സന്തോഷിക്കും, നാളെ ഇനി എന്റെ സന്തോഷത്തിന്റെ ദിവസമാണ് വരാനുള്ളത് എന്ന് കരുതി നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ വെറുതെ മടി പിടിച്ച് അവർ വല്ലതും പറഞ്ഞു എന്ന് ഓർത്തിട്ട് രാത്രി മുഴുവൻ കരയാനും ഉറക്കം നിൽക്കാനും ഒന്നും ശ്രമിക്കാൻ പാടില്ല. പറഞ്ഞവർക്കെതിരെ ആയിട്ട് നമുക്ക് അതിനെതിരെ ഒരു വിജയം എനിക്ക് വേണം എന്നുള്ള വാശിയോടുകൂടി പിറ്റേ ദിവസം മുതൽ പിറ്റേ നിമിഷം മുതൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനെതിരായിട്ട്, അവരുടെ അപവാദങ്ങൾക്കെതിരായിട്ട്, പരിഹാസങ്ങൾക്കെതിരായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങണം. എപ്പോഴാണോ ഒരു വ്യക്തി മറ്റുള്ളവരിൽ നിന്നും പരിഹാസം ഏറ്റുവാങ്ങുന്നത്, അപവാദങ്ങൾ ഏറ്റുവാങ്ങി ഒന്നിനും കൊള്ളാത്ത വ്യക്തി എന്ന് പലരും മുദ്ര കുത്തി മാറ്റി നിർത്തപ്പെടുമ്പോൾ അവിടെ നിന്നാണ് ഉയരാനുള്ള ശ്രമം വരേണ്ടത്. വാശി പിടിച്ച് മുന്നോട്ട് വരേണ്ടത് അവിടെ നിന്നുമാണ്. അപ്പോഴാണ് ഒരു വലിയ വിജയം ജീവിതത്തിൽ ഉണ്ട്, കിട്ടും എന്ന് ബോധ്യമാവുന്നത്. അപ്പോൾ ആ ഒരു വിജയം നേടിയെടുക്കാനായിട്ട് വേണം പരിശ്രമിക്കാൻ. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതിയിട്ട് രാത്രിയിൽ മുഴുവനും കിടന്ന് കരഞ്ഞിട്ട് സമയം കൊല്ലുന്ന ആ ഒരു സ്വഭാവമുണ്ടെങ്കിൽ അതിവിടെ നിർത്തലാക്കണം. പിന്നെ നിങ്ങളുടെ കർമ്മ അനുസരിച്ച് കുറച്ചൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും എന്ന് വിചാരിച്ചുകൊണ്ട് എപ്പോഴും എപ്പോഴും അതിലേക്ക് ആണ്ടു പോവുകയും ചെയ്യാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളെ റിയലൈസ് ചെയ്ത് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് നയൻ ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥയിലേക്ക് വരുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസിയായി റിലാക്സ് ചെയ്യാൻ സാധിക്കും. കണ്ടില്ലേ? പിന്നീടാണ് നിങ്ങളിലേക്ക് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന എനർജിയിലേക്ക് വരികയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് ആവശ്യത്തിന് സാമ്പത്തികം വരും, നിങ്ങൾക്ക് മാനസികമായി സന്തോഷം അനുഭവിക്കാനുമുള്ള അവസ്ഥ ഇവിടെ വരുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ സക്സസ് വരുന്നുണ്ട്, നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട് ജീവിതത്തിൽ. അത് മാത്രമാണ് നിങ്ങൾക്ക് പിന്നീട് വീണ്ടും സന്തോഷത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നത്. ആ നിങ്ങളുടെ ഈ ഒരു സക്സസ് കണ്ട് മറ്റുള്ളവർ ആ ഞെട്ടിപ്പോകണം. അതുപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോഴെന്താണ്, ഒരുപാട് സമൃദ്ധിയിലേക്ക് വരികയാണ് നിങ്ങൾ. ആഗ്രഹിക്കുന്ന ജോലി നേടാനുള്ള കഴിവാണ്, ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കാൻ സാധിക്കുന്നു, സന്തോഷത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. ചെറിയ ചെറിയ ഷോപ്പുകളുടെ ആ തുടക്കം, പല കാര്യം പല ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുന്നിട്ടിറങ്ങാൻ സാധിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരുടെ ശ്രദ്ധാകേന്ദ്രമാകുന്നു. സാമ്പത്തികമായിട്ടും ഒരുമാതിരി സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ എന്തെങ്കിലും ഏതെങ്കിലും കടയിൽ ചെന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള സാധനം ചോദിച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആകെപ്പാടെ നിരാശ വരുന്നുണ്ട് അല്ലെ? നമുക്ക് ഇഷ്ടമുള്ള സാധനം നേടിയെടുക്കാനാണ് നമ്മുടെ മൈൻഡ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷെ അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പകരത്തിന് തരുന്നതെങ്കിലും ഉപയോഗിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതില്ല എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പകരത്തിന് എന്തെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആഗ്രഹിച്ചത് കിട്ടിയില്ല, ഇനി മറ്റൊരു കാര്യമാണ് നിങ്ങളിലേക്ക് വന്നത്, അതിനെ നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മനസ്സിലായി? അതിൽ സംതൃപ്തി നേടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. ഡിവൈൻ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരും, നിങ്ങൾക്കവിടെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും പിന്നീട്. അതുകൊണ്ട് പിടിവാശിയിലിരിക്കേണ്ട, പിടിവാശി കളയണം, മനസ്സിന്റെ നിരാശ കളയണം, മുന്നോട്ട് വരൂ എന്നാണ് പറയുന്നത്. ഇവിടെ ഏസ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. പുതിയതായിട്ട് എന്തോ നിങ്ങളൊന്ന് തുടങ്ങാൻ പോകുന്നുണ്ട്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. വളരെയധികം ആവേശത്തോട് വളരെയധികം പാഷനേറ്റ് ആണ് ഇവിടെ എന്തോ ഒരു കാര്യം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു വളരെ പെട്ടെന്ന് തന്നെ. ചിലപ്പോൾ ചില ചാനലുകളാവാം, അതുമല്ല എങ്കിൽ മറ്റു ചില ബിസിനസ്സുകളാവാം. എന്തിലോ നിങ്ങളിവിടെ വളരെയധികം ആവേശത്തോടുകൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ക്ഷേത്രങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാവാം, അതുമല്ല എങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങളിലേക്ക് എന്തെങ്കിലും ഒരു തുടക്കമാവാം. മറ്റു പല കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങളിപ്പോൾ ഒരു കമ്പ് നാട്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിനൊരു തുടക്കം കുറിക്കാനുള്ള ശ്രമമെങ്കിലും നിങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. അതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ ഒരു പുതിയതായിട്ട് എന്തെങ്കിലും ഒന്ന് നിങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവാം. സാമ്പത്തികപരമായി മണി ഏൺ ചെയ്യാൻ വേണ്ടിയുള്ള ഏതെങ്കിലും ഒരു കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ പുതിയതായിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടാവണം. അതാണ് ഇവിടെ കാണുന്നത്. ഒരു ഒരു തുടക്കമാണ് വന്നിരിക്കുന്നത്. ഏതോ ഒരു കാര്യത്തിന്റെ തുടക്കം നിങ്ങളിവിടെ കുറിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ടവർ മൊമെന്റ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നോക്കി നിൽക്കെ നമ്മൾ നിങ്ങൾ നോക്കി നിൽക്കെയാണ് നിങ്ങളുടെ സൗഭാഗ്യങ്ങളെല്ലാം തകർന്നടിഞ്ഞ് തരിപ്പണമാകും. ചിലപ്പോൾ നിങ്ങൾ ലോൺ എടുത്തൊക്കെ കെട്ടിപ്പൊക്കിയ ഒരു വീടായിരിക്കാം. അത് എത്രയും പെട്ടെന്നായിരിക്കും നിങ്ങളുടെ മുൻപിൽ അതെല്ലാം തകർന്നടിഞ്ഞ് തരിപ്പണമായത്. അതല്ല എങ്കിൽ ഒരു റിലേഷൻഷിപ്പില് വളരെയധികം സ്നേഹത്തോട് പോയിരുന്നതാണ്, പക്ഷെ എത്ര പെട്ടെന്നാണ് മറ്റ് ഒരാളിന്റെ കടന്നുവരവോടുകൂടി അവിടെ വിള്ളലുകൾ വീഴുന്നത്. പെട്ടെന്ന് പെട്ടെന്നാണ് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കാതെ പോകുന്നത്, അല്ലെങ്കിൽ നടന്നു എന്ന് കരുതിയ കാര്യങ്ങൾക്ക് വല്ലാത്ത മുടക്കം സംഭവിക്കുന്നത്. പെട്ടെന്ന് തകർന്നിടിഞ്ഞ് തരിപ്പണമായി സ്വപ്നങ്ങളെല്ലാം ഇവിടെ തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ച കണ്ടു നിൽക്കേണ്ട ഒരു ഗതികേടിലായിപ്പോയി എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മാറ്റം വരാൻ പോകുന്നു. ഇത്രമാത്രം നിങ്ങൾ ദുഃഖം അനുഭവിച്ചെങ്കിൽ തീർച്ചയായും അവിടെ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വരും. അതാണ് സിക്സ് ഓഫ് വാൺസിന്റെ എനർജി വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സമൂഹത്തിലൊരു ഉയർച്ചയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. കാരണം ഇവിടെ നിങ്ങളുടെ പതനം കണ്ട് സന്തോഷിച്ചവരുടെ മുൻപിൽ തന്നെ നിങ്ങൾക്ക് ഉയരാൻ കഴിയുന്നു. ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് സന്തോഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ മുൻപിൽ വീണ്ടും കുറച്ചു കാലങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് വിജയിയാവാനുള്ള അവസരം ഇവിടെ വരികയാണ്. സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. സർവ്വകാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നു. ഏറ്റവും വലിയൊരു പരാജയം വന്നിട്ടാണ് നിങ്ങൾക്ക് ഒരു വിജയം ഉണ്ടാവാൻ പോകുന്നത്. അതിൽ നിങ്ങൾക്ക് അമിതമായിട്ട് ആഹ്ലാദിക്കാനോ അമിതമായി ദുഃഖിക്ക് ദുഃഖമുണ്ടാകുമ്പോൾ അമിതമായി ദുഃഖിക്കാനും പാടില്ല. അതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു വളരെ വലിയൊരു ഉടമ്പടിയിൽ നിങ്ങൾ ഒപ്പിടാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം അത്രമാത്രം വലിയൊരു സക്സസിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടുന്നതാവാം, അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷൻ സാധ്യതകൾ ഉണ്ടാവാം, അതുമല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങൾക്ക് അവാർഡുകളൊക്കെ തന്നിട്ട് ആദരിക്കുന്ന എനർജി ആവാം, അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാവാം, ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്ക് മാറാൻ കഴിയുന്നതുമാകാം, ഏതൊരു കാര്യത്തിലും സക്സസ് ഉണ്ടാവുന്നതാവാം, എക്സാമിനേഷൻ എഴുതിയൊക്കെ നല്ല ഹൈ പൊസിഷനിലേക്ക് വരുന്നതാവാം. അങ്ങനെ ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് ഒരു സക്സസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വിജയിയാവാൻ പോകുന്നു, നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. സമൂഹത്തിൽ നല്ല ഒരു പദവിയിലേക്ക്, കാരണം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നു, നിങ്ങളൊരു നല്ല ഹീലറാവുന്നു. അതുവരെ ഉണ്ടായിരുന്ന ചില ശ്രമങ്ങൾ നിങ്ങളെ ഒരു സമൂഹത്തിലൊരു വിജയിയാക്കി മാറ്റി എന്നുള്ളതാണ്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൗന്ദര്യം, നിങ്ങളുടെ വ്യക്തിത്വം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണെന്ന് കാണുന്നു. അതുവഴി മറ്റുള്ളവർ നിങ്ങളെ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കാനും മറ്റുള്ളവരെ ആകർഷിക്കാനുമുള്ള ഒരു ഒരു സൗന്ദര്യം നിങ്ങൾക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തിത്വം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി പോസിറ്റീവായ രീതിയിൽ മറ്റുള്ളവർ നിങ്ങളെ കാണാനും നിങ്ങളിലേക്ക് വന്നു ചേരാനും വളരെയധികം അട്രാക്റ്റീവ് ആകുന്നുണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് മുന്നിൽ. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങളെ അവർ സമീപിക്കുന്നതാവും. എപ്പോഴും എവിടെ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾ അവരുടെ ഒരു ഒരു നോട്ടം ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കവരെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് സംസാരിച്ച് മറ്റ് ഒരു വഴിയിലേക്ക് നയിക്കാനും നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കോമ്പറ്റീഷൻ ആണ്, എനിക്ക് മുന്നേ പോകണം, എനിക്ക് മുന്നേ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം എന്നൊക്കെയുള്ള ചില ചിന്താഗതികളോട് കൂടിയിരിക്കുന്ന ആൾക്കാരാണ്. ചിലപ്പോൾ സമൂഹ വീട്ടിലൊക്കെ വഴക്കിടും, ഞാൻ പറയുന്നത് തന്നെ കേൾക്കണം എന്നുള്ള ഒരു അടിച്ചേൽപ്പിക്കൽ ഉണ്ടാകും. അതൊരിക്കലും പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്കൊരു സ്ഥാനവും ഇല്ലാതെയാവും. നിങ്ങളെ സ്നേഹിക്കാൻ ആള് കാണില്ല. പക്ഷെ എല്ലാവരോടും ഒത്തുചേർന്ന് നിങ്ങൾ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ മറ്റുള്ളവരുടെ മറ്റുള്ളവർ പറയുന്നത് കൂടി അംഗീകരിച്ചു കൊടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുന്നതാണ്. നിങ്ങളെ അപ്പോഴാണ് മറ്റുള്ളവർ സ്നേഹിക്കാൻ തുടങ്ങുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മത്സര പരീക്ഷകളിലും പങ്കെടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായെങ്കിൽ സാമ്പത്തികപരമായ ബാധ്യതകളിലൂടെ നിങ്ങൾക്ക് തമ്മിലൊരു അകൽച്ച വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി നിങ്ങളെ ആരെങ്കിലും ചിലപ്പോൾ ഉപേക്ഷിച്ച് പോവാം, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് അകന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് എന്നും കാണുന്നുണ്ട്. ചിലപ്പോൾ കൂട്ടുകാർ തമ്മിലാവാം, അതുമല്ലെങ്കിൽ കപ്പിൾസിനിടയിലോ ലവേഴ്സിനിടയിലോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് ചെറിയൊരു പിണക്കത്തിനുള്ള അല്ലെങ്കിൽ ചെറിയൊരു കോണ്ടാക്ട് ഇല്ലായ്മ അവിടെ വരുന്ന ഒരവസരത്തിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങുന്നു എന്നുള്ളതാണ്. ഒറ്റയായി പോവുകയാണ് പിന്നീട്. വേർപിരിയൽ സംഭവിക്കുന്നുണ്ട് ഇവിടെ. ഈ ഒരു വേർപിരിയൽ നിന്നും ഇവിടെ ഒന്നു ചേരാൻ തുടങ്ങുന്നു ഇവിടെ. കാരണം കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു സക്സസ് വരാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികപരമായിട്ടൊരു ഹാപ്പിനെസ് വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കിങ് ആവുന്നു, സമ്പത്തിൻ്റെതായ കിങ് ആവാനുള്ള ഒരു കഴിവ് ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അത് നഷ്ടമാകുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഒരിടത്ത് നഷ്ടപ്പെടുന്നുണ്ട്, ഒരിടത്തു നിന്ന് നമുക്കത് വീണ്ടും കിട്ടാനുള്ള സാധ്യതയും വരുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. സാമ്പത്തികം ഇവിടെ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് വന്ന് കിങ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി കിട്ടുകയോ അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നതുമായ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുവഴി സന്തോഷത്തിലേക്ക് നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പലർക്കും ജോലി കിട്ടുന്ന എനർജി കാണുന്നുണ്ട്. സാമ്പത്തികമായി ബാലൻസ് ചെയ്ത് പോകണമെന്ന് ശ്രമിക്കുന്നുണ്ട്. നല്ല ഒരു ചേഞ്ച് പലർക്കും വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ടുള്ള ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു എന്നും കാണുന്നുണ്ട്. നമുക്കിനി മൂണിന്റെ മൂണോളജി ഒന്ന് നോക്കാവേ. ഇവിടെ വന്നിരിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ is key എന്നാണ് വന്നിരിക്കുന്നത്. ഇവിടെ ന്യൂ റൊമാൻറ്റിക് സൈക്കിൾ ബിഗിൻസ് എന്ന് കാണുന്നുണ്ട്. പുതിയൊരു റൊമാൻറ്റിക് സൈക്കിൾ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ലൈഫിലേക്കുള്ള തുടക്കം. അതായത് റൊമാൻസ് തുടങ്ങുന്നു, റൊമാൻറ്റിക് ലൈഫിലേക്ക് നിങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ടൈം ഫോർ ഹീലിംഗ് എന്നാണ്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ is key എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ശരിയായ വിധത്തിൽ ആശയവിനിമയം ചെയ്യുകയാണ് റിലേഷൻഷിപ്പിന്റെ ബോണ്ട് കൂട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അവിടുത്തെ ആ ഒരു ബോണ്ട് ശക്തിപ്പെടുത്തി കൊണ്ടുപോകണമെങ്കിൽ എന്താണ് വേണ്ടത്? ക്ലിയറായ രീതിയിൽ രണ്ടുപേരും തമ്മിൽ ആശയവിനിമയം ക്ലിയറായി നടത്തണം. അല്ലാതെ ഏതെങ്കിലും രഹസ്യം ഒരാൾ ഉള്ളിൽ വെച്ച് പെരുമാറി കഴിഞ്ഞാൽ തന്നെ മറ്റൊരാളിന് സംശയമാകും. അതുകൊണ്ട് ആ ഒരു സ്വഭാവം ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ക്ലിയറായ രീതിയിൽ ആശയവിനിമയം ക്ലിയറായ രീതിയിൽ നടത്തി മുന്നോട്ട് പോകാവുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഏതൊരു കാര്യത്തിലായാലും, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും മറ്റെവിടെയായാലും ചിലപ്പോൾ കോടതി സംബന്ധമായ കേസുകളിലൊക്കെ നിങ്ങൾക്ക് ഇടപെട്ടിട്ടുണ്ട് എങ്കിൽ അവിടെ എന്താണ് വേണ്ടത്? ക്ലിയറായ രീതിയിൽ ആശയവിനിമയം ചെയ്യുക, തുറന്ന് സംസാരിക്കുക, ഉള്ളത് വ്യക്തമായിട്ട് ക്ലാരിറ്റിയോടുകൂടി വ്യക്തമായിട്ട് പറയുക, നല്ല ക്ലാരിറ്റി കൊടുത്തിട്ട് സംസാരിക്കാനുള്ള കാര്യങ്ങൾ പറയുക. സംശയം പിന്നീട് വരാൻ പാടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെയുള്ള സംസാരം നല്ല ഒരു സക്സസിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകും എന്നാണ് ഇവിടെ പറയുന്നത്.
അതുപോലെ you and your loved ones are safe. നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്നവരും അതുകൊണ്ട് തന്നെ എന്താവും? സേഫ് ആവും. മനസ്സിലായി? അപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു സക്സസ് ആണ്. ആ ഒരു ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു സക്സസിലേക്കുള്ള ഒരു കീ ആണ് എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. വെറുതെ മിണ്ടാതിരിക്കുക, മുഖത്തോട് മുഖം നോക്കി മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുമോ? ഇല്ല. അവര് രണ്ടുപേരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് അതിനെ അവിടെ ക്ലിയർ ചെയ്ത് പോവണം. അപ്പോഴാണ് ഒരു സക്സസിലേക്ക് നീങ്ങാൻ കഴിയുന്നത്, സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നത്, കുറ്റബോധമില്ലാത്ത വിധം മുന്നോട്ട് പോകാൻ കഴിയുന്നതും അപ്പോഴാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും എന്താണ്? സേഫ് ആവും. ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നു. What do you need to release? എന്താണ് നിങ്ങൾ ഇപ്പോൾ റിലീസ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യം എന്താണ് എന്ന് കാണുന്നു. എ ടൈം ഫോർ ഹീലിംഗ് എന്നും കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഹീലിംഗിന്റെ സമയമാണ്. കാരണം നിങ്ങളിൽ നിങ്ങളുടെ ഉള്ളിലുള്ള പേടിയുണ്ടല്ലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലുള്ള പേടി നിങ്ങളെ ചിലപ്പോൾ ഭരിക്കുന്നുണ്ടാവും. എന്തിനാണ് ആവശ്യമില്ലാത്ത പേടി? എനിക്ക് നാളത്തേക്ക് സാമ്പത്തികം ഉണ്ടാവുമോ, എനിക്ക് ചിലപ്പോൾ ലോൺ അടയ്ക്കാനുണ്ട്, അതുമല്ല എങ്കിൽ മറ്റുള്ളവർ എന്നെ അപവാദം പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് മറ്റുള്ളവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത് മറ്റുള്ളവർ അറിയുമോ, അതുമല്ല എങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളിലേക്ക് ചെയ്യാനായിട്ടൊരു പ്രേരണ ഉണ്ടാവുന്നു, നെഗറ്റീവ് എനർജി നിങ്ങളിൽ ആവശ്യമില്ലാതെ കടന്നുകൂടുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി ഉണ്ടാവുന്നുണ്ടോ, ഇല്ലാത്ത കാര്യങ്ങളിൽ പേടി, ഫിയർ ഉണ്ടാവുന്നുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്കതിനെ റിലീസ് ചെയ്ത് കഴിയേണ്ട സമയമായിരിക്കുന്നു. അതിനെ റിലീസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങളിൽ നിന്നും റിലീസ് ചെയ്യേണ്ടത്. കാരണം സംശയം എന്ന് പറയുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. തുറന്നു പറഞ്ഞ സംശയത്തെ തീർത്ത് മുന്നോട്ട് പോകാവുന്നതാണ്. പേടി, ഏതെങ്കിലും കാര്യത്തിൽ പേടി ഉണ്ട് മനസ്സിൽ, അത് തങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികളോട് തുറന്നു പറഞ്ഞ് ആത്മാർത്ഥമായ സ്നേഹമുള്ളവരോട് പറഞ്ഞിട്ട് അതിനെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും ആങ്സൈറ്റി ഉണ്ടാവാം, ആകാംക്ഷ, എന്താ നടക്കാൻ പോകുന്നത്, ഫ്യൂച്ചറിലൊക്കെ എന്താണ് ഇനി വരാൻ പോകുന്നത് എന്ന് കരുതി, ഫ്യൂച്ചറിൽ എന്ത് വരും എന്ന് കരുതി ആരും ആകാംക്ഷപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഫ്യൂച്ചറിൽ വരുന്നതിനെ ഓർത്തിട്ട് ഇപ്പോഴുള്ള നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടും. മനസ്സിലായി? അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ സമയത്താണ് സന്തോഷം അനുഭവിക്കേണ്ടത്. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള വികാരങ്ങളെയല്ല, ഇമോഷൻസിനെ ഒന്ന് ഹീൽ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അതിനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്ത് നമ്മുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞുകൂടുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ തന്നെ ഈ ഒരു പേടി തുടങ്ങിയ വികാരങ്ങളെയൊക്കെ കളയാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും.
അതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ റിലീസ് ചെയ്യേണ്ടതായിട്ടുള്ളത് ഇത്തരത്തിലുള്ള വികാരങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഹീലിങ്ങിനുള്ള സമയവും ആയിട്ടുണ്ട്. അതാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത് ഹീലിങ്ങിന് ഏറ്റവും നല്ലതാണ്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാനും വിട്ടുപോകരുത്. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ.